ആകെ പ്രപഞ്ചങ്ങൾക്കെന്നും നീ നാഥനെ, ആകെയും കാരുണ്യ.
Hello friends, welcome to ANAS_MONU_VLOG. മനസ്സും ശരീരവും ഒരുപോലെ കുളിരേകാൻ പറ്റിയ ഡ്രിങ്കുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള തൈര് ചേർത്ത് കൊടുക്കാം. നല്ല കട്ടിയുള്ള തൈരല്ല ഞാനിവിടെ എടുത്തിട്ടുള്ളത്, എന്നാൽ നന്നായി ലൂസും ആയിട്ടില്ല. അങ്ങനെയുള്ള തൈരാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഒരു 3 കൈലോളം തൈര് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഇത് കട്ടകളൊക്കെ ഒന്ന് മാറിക്കിട്ടുന്നതിന് ആയിട്ടാണ് ഇങ്ങനെ ഉടച്ചെടുക്കുന്നത്. തൈര് നന്നായി ഉടച്ചെടുത്തതിന് ശേഷം ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആപ്പിൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മുന്തിരിയാണ്. മുന്തിരിയും ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ കൈവശമുള്ള ഏത് ഫ്രൂട്ട്സും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ ഒരു ഐറ്റം മുന്തിരി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മധുരത്തിന് ആവശ്യമായ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് നേരത്തെ കുതിരാനായിട്ട് വെച്ചിരുന്ന കസ്കസാണ്. അതുകൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് ആവശ്യമുള്ളവർക്ക് ഈ ടൈമിൽ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഐസ് ക്യൂബൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ നോമ്പിനും ചൂടിനുമൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ലസ്സിയുടെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാണാനും നല്ല മൊഞ്ചാണ്, അതുപോലെ തന്നെ കഴിക്കാൻ വളരെ ടേസ്റ്റ് കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി അടുത്തതായിട്ട് തയ്യാറാക്കാൻ പോകുന്നത് പച്ചമാങ്ങ വെച്ചിട്ടുള്ള ഒരു ജ്യൂസാണ്. അതിനായിട്ട് മാങ്ങ കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു കഷ്ണം ഇഞ്ചിയും പച്ചമുളകുമാണ്. എരിവുള്ള പച്ചമുളകാണെങ്കിൽ പകുതി മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചെറുനാരങ്ങയുടെ നീര് കൂടി ചേർത്ത് കൊടുക്കുക. കുരുപെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി ചെയ്യണേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനായ പഞ്ചസാരയും വെള്ളവും ചേർത്ത് ഇതൊന്ന് നന്നായി തന്നെ ഒന്ന് അടിച്ചെടുക്കാം. ഐസ് ക്യൂബ് ചേർക്കേണ്ടവർക്ക് ഈ ടൈമിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു ജ്യൂസിൻ്റെ റെസിപ്പി തന്നെയാണ്. അപ്പം ഞാനിതവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയൊരു ബൗളിലേക്ക് ഇത് മാറ്റാം.
അടിച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് വെള്ളത്തിലാണ് അടിച്ചെടുത്തിട്ടുള്ളത്. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റുന്ന സമയത്ത് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം പിന്നെ ഇതിലേക്ക് കുറച്ച് കസ്കസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചൂട് സമയത്തൊക്കെ കസ്കസ് ഇട്ടിട്ട് വെള്ളം കുടിക്കുന്നത് വളരെ നല്ലത് തന്നെയാണ്. ശരീരത്തിന് നല്ല തണവ് കിട്ടുന്നതാണ്. ഇനി വളരെ വ്യത്യസ്തമായ രുചിയിലുള്ള ഒരു ലൈമാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതിനായിട്ട് മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മുന്തിരിയാണ്. ആ മുന്തിരി കൂടി ചേർത്ത് കൊടുക്കുക. മുന്തിരി അധികമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു 10-15 എണ്ണം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. മധുരത്തിനാവശ്യമായ പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് ഇതൊന്ന് അടിച്ചെടുക്കാം. ഈ ലൈം തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് ഇഞ്ചിയോ ഏലക്കായപ്പൊടിയോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. മുന്തിരിയുടെ ഫ്ലേവർ നഷ്ടപ്പെടാതിരിക്കുന്നതിനായിട്ടാണ് ഇഞ്ചിയൊന്നും ചേർത്ത് കൊടുക്കാത്തത്. അപ്പോൾ നന്നായി തന്നെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് അരിപ്പ വെച്ചൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. കെമിക്കൽ അടങ്ങിയ കളറൊന്നും ചേർക്കാതെ തന്നെ നല്ല കളർഫുള്ളായിട്ടുള്ള ലൈം ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കുടിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ലൈം തന്നെയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവരും സുഖമായും സന്തോഷമായും ഇരിക്കട്ടെ.